വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയൊന്നാമത് സമാധി വാർഷികാഘോഷങ്ങൾക്ക് നാളെ തുടക്കമാകും. വൈവിധ്യമാർന്ന പരിപാടികളോടെ ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് ആഘോഷം. ഇതിന്റെ ഭാഗമായി തീർത്ഥാടന ഘോഷയാത്ര ആരംഭിച്ചു. തിരുവനന്തപുരം വഴുതക്കാടെത്തിയ ഘോഷയാത്രയെ രമാശ്രീ ബാലമണ്ഡലിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരിച്ചു.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയൊന്നാമത് മഹാസമാധിയുടെ ഭാഗമായ ജ്യോതിപ്രയാണം ആരംഭിച്ചു. രമാശ്രീ ബാലമണ്ഡലിയുടെ നേതൃത്വത്തിൽ ജ്യോതിപ്രയാണത്തിന് തിരുവനന്തപുരം വഴുതക്കാട് സ്വീകരണം നൽകി.
ലക്ഷ്മീ വാണ്യാദി സംപൂജ്യേ ബ്രഹ്മാ വിഷ്ണു ശിവപ്രിയേ പാഹി മാം പാഹി മാം.
സ്വാമിയുടെ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നുവെന്ന് രമാശ്രീ ബാലമണ്ഡലിക്ക് നേതൃത്വം നൽകുന്ന ശാന്ത സി നായർ പറഞ്ഞു.
ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ഈ ഘോഷയാത്രയിൽ എല്ലാവർക്കും നമ്മൾക്ക് എല്ലാവർക്കും പങ്കുകൊള്ളാനുള്ള മഹാഭാഗ്യം നമുക്ക് സിദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ എത്ര നമസ്കരിച്ചാലും അത് അധികപ്പറ്റാവുന്നില്ല.
തിരുവനന്തപുരം കണ്ണമ്മൂലയിലെ ജന്മക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. കേരളീയ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത് വ്യക്തികളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തി പന്മന സമാധി ക്ഷേത്രത്തിൽ നിന്നും ജ്യോതി സ്വീകരിച്ച് നാളെ വിദ്യാധിരാജപുരത്തെത്തിക്കും. ഒന്നര ദശകത്തോളം സ്വാമിയുടെയും ശിഷ്യരുടെയും കാൽപ്പാട് പതിഞ്ഞ വിദ്യാധിരാജപുരത്ത് പന്മനയിൽ നിന്നും എത്തിക്കുന്ന ജ്യോതി പകരുന്നതോടെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന സമാധി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. Amrita News, Thiruvananthapuram.